ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് LDC exam എഴുതിയ മലപ്പുറം, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതുവരെ നടന്ന LDC എക്സാമിൻ്റെ അഡ്വൈസ് ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ഇപ്പം നടന്ന എക്സാമിൻ്റെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ്, ആരൊക്കെ സേഫായിട്ടുണ്ട്, ഇനിയുള്ള 3 വർഷക്കാലം 2025 മുതൽ 26, 27, 28 വരെ നിങ്ങളുടെ നിയമന നില എങ്ങനെയായിരിക്കും എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? LDC 2024-ലെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ 63 മുതൽ 65 വരെയും, തൃശ്ശൂർ 60 മുതൽ 63 വരെയും, പത്തനംതിട്ട ജില്ലയിൽ 57 മുതൽ 62 വരെയും, പാലക്കാട് 60 മുതൽ 64 വരെയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഇത്രയും കട്ട് ഓഫ് പ്രതീക്ഷിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ LDC എക്സാമിൻ്റെ ടഫ് വെച്ചിട്ട് എല്ലാവരും പഠിച്ചു കാണും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനാൽ എക്സാമിൻ്റെ കട്ട് ഓഫ് ഒരുപാട് അങ്ങ് താഴ്ന്നു പോകുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. LDCയുടെ പ്രീവിയസ് കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ 53-ഉം തൃശ്ശൂരിൽ 55.33-ഉം പത്തനംതിട്ടയിൽ 52-ഉം പാലക്കാട് 54-ഉമായിരുന്നു. പൊതുവേ കഴിഞ്ഞ വർഷത്തെ എക്സാം ടഫുള്ളതായിരുന്നു. ടെസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ള ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ പ്രിലിമിനറി മെയിൻ എക്സാമുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു എക്സാമിൻ്റെ മാർക്ക് ഇത്രയും താഴാൻ കാരണം. എന്നാൽ ഇപ്രാവശ്യത്തെ എക്സാം എന്ന് പറയുന്നത് നമുക്കൊരു ഊഹം ഉണ്ടായിരുന്നു, എക്സാം എങ്ങനെയായിരിക്കും, പ്രിലിമിനറിയുടെ പാറ്റേൺ എന്തായിരിക്കും, മെയിൻ എക്സാമിൻ്റെ പാറ്റേൺ എന്തായിരിക്കും. അതിനാൽ കട്ട് ഓഫ് നമ്മൾ ഇത്രയും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ 2021-ൽ ടോട്ടൽ ഇതുവരെ ഒക്ടോബർ മാസം വരെ 745 അഡ്വൈസുകളാണ് പോയത്. അതിൽ ജനറൽ കാറ്റഗറിയിൽ നിന്ന് OC ഫുള്ളായിട്ട് 504 റാങ്ക് വരെയാണ് പോയിരിക്കുന്നത്. ഡീറ്റെയിൽഡായിട്ട് മലപ്പുറം ജില്ലയുടെ അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിം, OBC, Vishwakarma, അതേപോലെ ധീരവ, LPE എന്നീ കാറ്റഗറികളാണ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയും സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. ഈ പറഞ്ഞ ഇത്രയും കാറ്റഗറികളാണ് മെയിൻ ലിസ്റ്റിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ തൃശ്ശൂർ ജില്ല എടുക്കുകയാണെങ്കിൽ ടോട്ടൽ 700 അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ ഓപ്പൺ കാറ്റഗറി 462 വരെയാണ് പോയിട്ടുള്ളത്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ 700 പോയപ്പോൾ 462 OC, അതുപോലെ ഈഴവ, മുസ്ലിം, OBC, Vishwakarma, Dheerava, Hindu Nadar എന്നീ കാറ്റഗറികൾ ഒഴിച്ച് ബാക്കി എല്ലാ കാറ്റഗറികളിലും സപ്ലൈ ലിസ്റ്റിൽ നിന്നുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പത്തനംതിട്ട ജില്ല എടുക്കുകയാണെങ്കിൽ OC 280 വരെയാണ് പോയിരിക്കുന്നത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിം, OBC, Vishwakarma, Sikh Nadar എന്നീ കാറ്റഗറി ഒഴിച്ച് ബാക്കിയെല്ലാം സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പാലക്കാട് ജില്ല നോക്കുകയാണെങ്കിൽ ടോട്ടൽ 632 അഡ്വൈസ് പോയപ്പോൾ ഓപ്പൺ കാറ്റഗറി 398 വരെയാണ് പോയിരിക്കുന്നത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഈഴവ, അതേപോലെ മുസ്ലിം, OBC, Vishwakarma, Hindu Nadar, Sikh Nadar ധീരവ എന്നീ കാറ്റഗറികൾ ഒഴിച്ച് ബാക്കിയെല്ലാം സപ്ലി ലിസ്റ്റിൽ നിന്നുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് average vacancy reported per month. അത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത 3 വർഷക്കാലം എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകും മന്ത്ലി എന്ന് നമുക്കൊരു കാൽക്കുലേഷൻ കിട്ടുകയുള്ളൂ. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ ഏകദേശം കഴിഞ്ഞ 10 മാസത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒരു മാസം 11 വേക്കൻസിയോളം റിപ്പോർട്ടഡ് ആകുന്നുണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ അതൊരു 22ഉം പാലക്കാട് അതൊരു 20ഉമാണ്. അന്നേരം നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയും. അന്നേരം ഒരടുത്ത 3 വർഷം 2025-ൽ ഓഗസ്റ്റ് 1 തൊട്ട് വരുന്ന വേക്കൻസികളാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. അതുപോലെ ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാത് ജില്ലകളിലെ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഇനി വരുന്ന ലിസ്റ്റുകളിൽ മികച്ച വർക്കിംഗ് ഗ്രൂപ്പുകളാണെങ്കിൽ നിങ്ങൾക്കിതിൽ കൂടുതൽ വേക്കൻസികൾ കണ്ടെത്താനും റിപ്പോർട്ട് ചെയ്യിക്കാനും സാധിക്കും. അത് നിങ്ങളുടെ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എത്രമാത്രം വേഗത്തിൽ ജോലി ലഭിക്കുന്നു എന്നതിനെ സഹായിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ ആവറേജ് റിപ്പോർട്ടഡ് വേക്കൻസി നോക്കിയെന്ന് വെച്ചാൽ, നമ്മൾ PSCയുടെ സൈറ്റിൽ പോയിട്ട് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞ LDCയുടെ അഡ്വൈസ് ഡീറ്റെയിൽസ് എടുക്കുക, ആ പേജിൽ പോവുക, അതിൽ ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് നോക്കുക, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വേക്കൻസി റിപ്പോർട്ടഡ് ടേബിൾ വരും. അതിൽ ഓരോ മാസവും എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നു എന്ന് എഴുതി വയ്ക്കുക. അങ്ങനെ ഒരു 10 മാസ കാലയളവ് എടുക്കുക. അതിൻ്റെ ഒരു ആവറേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഡേറ്റ കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ജില്ലയുടെയും നമുക്കിതുപോലെ കണ്ടെത്താവുന്നതാണ്. അതിനാൽ ലിസ്റ്റിൽ ഇടം നേടുന്ന എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നന്ദി.